അപ്പോൾ ആ വാക്കുകളിൽ അങ്ങനെ ഒരു മണ്ടന്മാരെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഏ.
അവർ അവർ ടോട്ടലി ഇനാക്റ്റീവ് ആയിരിക്കും.
മടിയന്മാരായിരിക്കും.
മടിയന്മാരും അവർ കർമ്മനിരതരായിരിക്കത്തില്ല.
ഉം.
അപ്പം അങ്ങനെ ഒരു വാക്കിനെ നമുക്ക് വേണമെങ്കിൽ തിരുത്താം.
ഉം.
പിന്നെ എന്ത് കാര്യങ്ങൾ അവർക്ക് പോയി തന്നാൽ എല്ലാത്തിനും തടസ്സം ഉണ്ടാകുന്നൊരു ഫീല് വരും.
ഉം.
അപ്പോൾ ഇതെല്ലാം തന്നെ മറ്റൊരാൾ അപ്പുറത്തെ വീട്ടുകാരനോ അടുത്ത വീട്ടുകാരിയോ കൈവിഷം കൊന്നു എന്നല്ല മീനിങ്.
ഉം.
ഇതിൻ്റെ ഒരു സിം ഒരു സിം ഒരു സിംറ്റംസ് ഇത്യാദി കാര്യങ്ങളിലൂടെ വരാം. ഓക്കെ,
ഈ സെക്സിന് ഇത് എത്രത്തോളം ബാധിക്കും? ഈ സെക്സ് കയ്യിൽ.
സെക്സ് എന്ന് പറയുമ്പോൾ പലരും ഇവിടെ ചെയ്യുന്നത് സെക്സ് ആണോ എന്നുള്ളതൊരു വലിയ question. End of love is called sex. കറക്റ്റായിട്ട് ലവ് എന്താണെന്നും അതിൻ്റെ ഡിഫറൻസ് എന്താണെന്നും അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് എൻഡാണ് സെക്സ് എന്നുള്ളതും തിരിച്ചറിയാണ്ട് ബ്രൂട്ടലായിട്ട് അനിമൽസിനെക്കാളും ബ്രൂട്ടലായിട്ട് ചെയ്യുന്ന ചില പ്രക്രിയകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ റിലീസ് ചെയ്യാൻ ഒരു ഈസിയസ്റ്റ് മെത്തേഡും കൂടെ ഞാൻ അമേസിങ് റേയുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം.
ഇപ്പോൾ ബുദ്ധൻ്റെ കാത് കണ്ടിട്ടില്ലേ?
ഉം.
പഴയ അമ്മമാർ ഏഴും എട്ടും പന്ത്രണ്ടും കുട്ടികളുള്ള അമ്മമാരുണ്ട്.
അതെ അതെ അതെ
പക്ഷെ അവർ വളരെ ഹെൽത്തി ആയിരുന്നു. അവരൊക്കെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇപ്പോൾ ഒരു കുഞ്ഞ് പോലും അവർ വലിയ പ്രശ്നമായിട്ടാണ് നമ്മുടെ ന്യൂജൻ നോക്കുന്നത്. അവിടെ ഈ സൂര്യമണ്ഡലത്തിൽ ഒരു രേഖ ഉള്ളവൻ പല ദോഷങ്ങളിൽ നിന്നും പരിഹരിക്കപ്പെടുമെന്നാണ്. അപ്പോൾ സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര്, പ്രശസ്തി, ഇതിൻ്റെയൊക്കെ കാരകത്വമാണ്.
തീർച്ചയായും.
സൂര്യ തേജസ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഏറ്റവും അധികം ഒരു ഒരു സൂര്യ തേജസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു ക്രൗഡ്, ഒരു മോബിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ശ്രദ്ധിക്കപ്പെടും.
ഒരു മനുഷ്യ ശരീരത്തിന് മൊത്തവും ഈ കയ്യിൽ തന്നെ ഉണ്ട്.
തീർച്ചയായിട്ടും.
സഞ്ജയേട്ടാ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു കൈവിഷത്തിനെ കുറിച്ച് പറഞ്ഞു. ഈ കൈവിഷം ബാധിച്ച ആളുടെ സിംറ്റംസ് എന്താണ്?
സായിനാഥ് മഹാരാജ് കി ജയ്. ലക്ഷണങ്ങളെന്ന് പറയുന്നത് കഴിഞ്ഞാൽ അവർ ബേസിക്കലി ഭയങ്കര ലേസി ഇഡിയറ്റ്സ് ആയിരിക്കും. അവർ ഫസ്റ്റ് അവർ ഭയങ്കര ഇനാക്റ്റീവ് ആയിരിക്കും. അവർക്ക് പല കാര്യങ്ങളും അവർ ലേസി മാത്രമല്ല, അവരുടെ ബുദ്ധി പോലും വർക്ക് ചെയ്യത്തില്ല.
ലേസി ഇഡിയറ്റ് എന്ന് പറഞ്ഞാൽ
മടിയന്മാർ മാത്രമല്ല.
ഞാൻ പെട്ടെന്ന് മണ്ടന്മാരായിട്ടിരിക്കുന്നു.
അപ്പോൾ ആ വാക്കുകളിൽ അങ്ങനെ ഒരു മണ്ടന്മാരെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഏ
അവർ അവർ ടോട്ടലി ഇനാക്റ്റീവ് ആയിരിക്കും.
മടിയന്മാരായിരിക്കും.
മടിയന്മാരും അവർ കർമ്മനിരതരായിരിക്കത്തില്ല. അപ്പം അങ്ങനെ ഒരു വാക്കിനെ നമുക്ക് വേണമെങ്കിൽ തിരുത്താം, ഇഡിയറ്റ്സ്.
ഓക്കെ, പറഞ്ഞോ.
അപ്പോൾ അതിന് ഞാനത് ഉദ്ദേശിച്ചത് ഞാൻ ഉദ്ദേശിച്ചതല്ല താങ്കൾ മനസ്സിലാക്കിയതെങ്കിൽ. അവിടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന വാക്കിൻ്റെ മീനിങ് തന്നെ ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് താങ്കൾ മനസ്സിലാക്കിയില്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ചെയ്യണം.
അതെ അതെ, കറക്റ്റ് ചെയ്യണം.
അപ്പം ഞാൻ ഉദ്ദേശിച്ചത് അവർ ഭയങ്കരമായിട്ടുള്ള ഇനേർഷ്യ ബാധിച്ചവരായിരിക്കും. പിന്നെ അവരെപ്പോഴും മാറ്റിവെക്കൽ അവർക്ക് കൂടുതലായിരിക്കും. എല്ലാ കാര്യങ്ങളും പിന്നെ ചെയ്യാം എന്നുള്ളത്. പിന്നെ എന്ത് കാര്യങ്ങൾ അവർക്ക് പോയി തന്നാൽ എല്ലാത്തിനും തടസ്സമുണ്ടാകുന്നൊരു ഫീല് വരും. അപ്പോൾ ഇതെല്ലാം തന്നെ മറ്റൊരാൾ അപ്പുറത്തെ വീട്ടുകാരനോ അടുത്ത വീട്ടുകാരിയോ കൈവിഷം കൊന്നു എന്നല്ല മീനിങ്. ഇതിൻ്റെ ഒരു സിം ഒരു സിം ഒരു സിംറ്റംസ് ഇത്യാദി കാര്യങ്ങളിലൂടെ വരാം. പിന്നെ അവന് ശാരീരിക ഉന്മേഷക്കുറവ്, ജോയിൻറ്റ്സ് പെയിന്, അല്ലെങ്കിൽ ഒരു ഒരു ഇറിറ്റേഷൻ, സ്റ്റൊമക്കിലൊരു പെയിന്, ആഹാരം ദഹിക്കാണ്ടിരിക്കുന്നൊരവസ്ഥ, ഇതൊക്കെ ഇതിൻ്റെ ഒരു സിംറ്റംസാണ്. അപ്പം ഇതിനാണ് നമ്മളതിനെ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിഹാരത്തിലോട്ട് നമ്മൾ പോകുന്നത്.
പരിഹാരങ്ങളും. ഓക്കെ, ഈ സെക്സിന് ഇത് എത്രത്തോളം ബാധിക്കും?
ഓക്കെ,
ഈ സെക്സ് കയ്യിൽ ഒരാളുടെ സെക്സിൽ താല്പര്യം ലൈഫാണ് ഉദ്ദേശിച്ചത്.
ആ സെക്ഷൽ ലൈഫാണോ ഉദ്ദേശിച്ചത്? സെക്ഷൽ ആ സെക്ഷൽ ലൈഫിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ താങ്കളുടെ ക്വസ്റ്റ്യൻ ഈ കൈവിഷവും സെക്ഷൽ ലൈഫും എന്നാണോ ഉദ്ദേശിച്ചത്, അതോ ജനറലി ആണോ ഉദ്ദേശിച്ചത്?
അല്ലല്ലല്ല, Generally generally ജനറലിയാണ് ഉദ്ദേശിച്ചത്.
Generally okay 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 okay. അപ്പോൾ അതിന് നമുക്ക് ബേസിക്കലി നമുക്ക് സെക്ഷൽ ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ഈ ഈ നമ്മുടെ പെരു പെരുവിരലിന് അല്ലെങ്കിൽ തള്ളവിരലിന് താഴെ വരുന്ന മൗണ്ടാണ് നമുക്ക് വീനസ് മൗണ്ട് എന്ന് പറയുന്നത്, ശുക്രമണ്ഡലം.
ഉം.
ശുക്രമണ്ഡലമാണ് നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ലൈഫിനെ കുറിച്ചെല്ലാം പറയുന്നത്, ഭോഗാദി സുഖങ്ങളെക്കുറിച്ചെല്ലാം പറയുന്നത് ശുക്രമണ്ഡലത്തിൻ്റെ ഏറ്റ താഴ്ചകൾ ബേസ് ചെയ്തിട്ടായിരിക്കും പറയുക.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ശുക്രമണ്ഡലം എന്ന് പറയുമ്പോൾ സെക്സ് എന്ന് പറയുമ്പോൾ പലരും ഇവിടെ ചെയ്യുന്നത് സെക്സ് ആണോ എന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യൻ ആണ്.
അതെ അതെ അതെ
കാരണം end of love is called sex. കാരണം ഇവിടെ കറക്റ്റായിട്ട് ലവ് എന്താണെന്നും അതിൻ്റെ ഡിഫറൻസ് എന്താണെന്നും അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് എൻഡാണ് സെക്സ് എന്നുള്ളതും തിരിച്ചറിയാണ്ട് ബ്രൂട്ടലായിട്ട് അനിമൽസിനെക്കാളും ബ്രൂട്ടലായിട്ട് ചെയ്യുന്ന ചില പ്രക്രിയകളാണ് ഇവിടെ നടക്കുന്നത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ പറയുന്ന ശുക്രമണ്ഡലം ഒരു പരിധി വിട്ട് ഉയർന്നിരിക്കുന്നത് ശുഭകരമല്ല. എന്നാൽ അധികം താഴ്ന്നിരിക്കുന്നത് ആ ഡിസേബിലിറ്റിയും അധികം ഉയർന്നിരിക്കുന്നത് അത്യധികമായ എന്താ പറയുക ഓവറായിട്ടുള്ള ടെംപ്റ്റേഷനും കാണിക്കുന്നു. അപ്പോൾ ഇതൊരു ആവറേജ് മീഡിയം സ്പേസിലിരിക്കുക.
കാണിക്കുന്നു.
പിന്നെ
പണ്ട് ഈ ശാന്തി മുഹൂർത്തം പോലും എഴുതി വാങ്ങിയതിന് ശേഷം മാത്രമാണ് ആദ്യമായി കല്യാണം കഴിക്കുന്നത്.
അതെ അതെ ഒരു മൊബൈൽ വാങ്ങിക്കാൻ സമയം നോക്കുന്നു, കാറ് മേടിക്കാൻ സമയം നോക്കുന്നു, കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ സമ്മതിക്കുന്നു, കല്യാണം ത്തിന് സമയം നോക്കുന്നു, എല്ലാം ചോദിക്കുന്നു.
അതെ,
അടുത്ത തലമുറ റീപ്രൊഡക്ഷന് വേണ്ടി സമയം നോക്കുന്നില്ല.
ഇല്ല.
ഇപ്പം കാണുന്ന കുട്ടികളിൽ നമ്മുടെ ഈ ലൈഫ് ലൈനും ഹെഡ് ലൈനും തമ്മിൽ ഒരു ജോയിൻസും ഉണ്ടാകത്തില്ല. ഞാൻ അവരുടെ അടുത്ത് അങ്ങനെയുള്ള പുതിയ തലമുറയിലുള്ള കുട്ടികളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ പാരൻസ് അച്ഛനും അമ്മയും രണ്ട് സ്കൂൾ ഓഫ് തോട്ട്സ് ആണെന്ന് ഞാൻ ചോദിക്കും.
ഉം.
എൻ്റേതായ ഫൈൻഡിങ് ആണത്.
ഉം.
കാരണം ഈ മെയ് മെയിൽ ആൻഡ് ഫീമെയിൽ, അതായത് ഹെഡ് ലൈനും ലൈഫ് ലൈനും തമ്മിൽ ജോയിൻ്റ് ആയിരിക്കത്തില്ല. അവർ ഇൻഡിപെൻഡൻറ്റ് തിങ്കേഴ്സ് ആയിരിക്കും. അവർ ആര് പറഞ്ഞാലും കേൾക്കില്ല. അവർ ലൈഫിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഉപദേശമായിരിക്കും കുട്ടികൾ.
ഉപദേശം ഇഷ്ടമല്ല.
അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
അല്ല, ഞാനതാണ് പറയുന്നത്.
ആ
ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ടു കെ കിഡ്സ്, ഇപ്പോഴുള്ള കുട്ടികളുടെ ഉപദേശം ഇഷ്ടമല്ല, തന്ത വൈബെന്നാണ് പറയുന്നത്.
അല്ല, അത് കൈകളിലൂടെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമെന്നാണ്. കാരണം ഒത്തിരി കുട്ടികളിൽ അങ്ങനെയാണ്. കാരണം അവർ അവരുടെ കുറ്റമല്ല. നമ്മളൊരു ഒരു ഒരു വ്യക്തിക്ക് നാല് ഇമ്പോർട്ടൻ്റ് സാധനങ്ങൾ പറയാം. ഡി എൻ എ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ
Previous birth karma twenty five percent ആണെങ്കിൽ D N A twenty five percent ആണ്. അടുത്ത ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് അവൻ്റെ ബ്രോട്ടപ്പ് എങ്ങനെയെന്നാണ്.
അതെ
ലാസ്റ്റ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് എന്ന് പറയുന്നത് അവൻ്റെ ഡിറ്റർമിനേഷനാണ്. ഇത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായും. അതെ അതെ അതെ
പക്ഷേ ഇവിടെ പാരൻസിൻ്റെ റോള് ഞാൻ ഈ പറഞ്ഞ സമയത്ത് അവർ പരിപൂർണ്ണ സമർപ്പണ ബോധത്തിലല്ല ആ പ്രോസസ്സ് ചെയ്തെങ്കിൽ
ഉം.
ഈ കുട്ടി നെഗറ്റീവായിട്ട് തന്നെയായിരിക്കും ജനിക്കുക.
തീർച്ചയായും.
പിന്നെ അമ്മയുടെ ഗർഭകാലം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ മാനസിക രീതികളെ സ്വാധീനിക്കും. അന്നേരം ടോർച്ചറിങ് ആണ് ഈ മദറെങ്കിൽ ഈ കുട്ടി നെഗറ്റീവായിട്ട് തന്നെ ജനിക്കും.
ആ ഉറപ്പായിട്ടും. പണ്ടുള്ളവർ പറയും, നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ കരിയില വയ്ക്കണം തലയിൽ, രാത്രി പോകുമ്പോൾ ഏ പുറത്തോട്ട് ഒരു സമയം കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല.
ആ അല്ല, ഈ ഗർഭകാലത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് രാജത് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നൊരു കാര്യം പറയാം.
അതെ അതെ.
ബുദ്ധനെ കണ്ടിട്ടുണ്ടോ രാജേഷ്? രാജ് ബുദ്ധൻ്റെ പടം കണ്ടിട്ടുണ്ടോ?
പടം കണ്ടിട്ടുണ്ട്.
പടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത് ബുദ്ധൻ്റെ കാതുകളുടെ ഒരു പ്രത്യേകതയാണ്.
അതെ, ഒരു നല്ല
അപ്പോൾ പഴയ കാലഘട്ടത്തിൽ ഇപ്പോൾ രാജിൻ്റെയൊക്കെ അമ്മൂമ്മയുടെ കാലഘട്ടത്തിൽ നോക്കണമെങ്കിൽ ഈ ഫാമിലി പ്ലാനിംഗ് ഒന്നും ഇല്ല.
ഇല്ല.
ഒരു കുട്ടിയും അടുത്ത കുട്ടിയും തമ്മിൽ നോക്കണമെങ്കിൽ ഒരു വയസ്സിന് ഡിഫറൻസ് പോലും ഇല്ല. ഈ ഫസ്റ്റ് കുട്ടീനെ ബ്രസ്റ്റ് ഫീഡിങ് നടക്കുമ്പോൾ തന്നെ അടുത്ത കുട്ടി പ്രൊഡക്ഷൻ നടന്നിരിക്കും.
അതെ അതെ
അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ റീബർത്ത് അല്ലെങ്കിൽ ആണ് ഒരു ഒരു ഡെലിവറി എന്ന് പറയുന്നത്.
ഉം.
അവർ മരിച്ച് ജീവിക്കുകയാണ്.
ഉം.
അപ്പോൾ അത്രയും സ്ട്രെസ്സിലൂടെയാണ് അവർ ഒരു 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 കുഞ്ഞിന് ജന്മം നൽകി അടുത്ത ഇതിന്. അപ്പോൾ അന്നത്തെ കാലഘട്ടങ്ങളിൽ ഈ ഫാമിലി പ്ലാനിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇവർ ഭയങ്കര സ്ട്രെസ്ഫുൾ. ഇപ്പോഴത്തെ ആണെങ്കിൽ അറിയോ, ഒരു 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 സ്ത്രീ പ്രഗ്നൻ്റ് ആയ അവൾ ബിക്കേം എ പേഷ്യൻ്റ് ആണ്. അവൾ അവിടെ ഒപ്പം തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്നു, സ്കാനിങ് നോക്കുന്നു, മുരിങ്ങയില കഴിക്കേണ്ട അടുത്ത് നമ്മൾ എന്ത് കൊടുക്കുന്നു, അയൺ ടാബ്ലറ്റ്സ് കൊടുക്കുന്നു.
അതെ അതെ നാച്ചുറൽ അല്ല.
ഏഹ് നമുക്ക് എല്ലാം നാച്ചുറൽ അല്ലാത്ത രീതിയിലല്ലേ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ അതെ
പക്ഷെ പഴയ കാലഘട്ടത്തിൽ അവർ ഇപ്പോൾ നോക്ക്, കുഞ്ഞു ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ബെൽറൂമിൻ്റെ ഇഷ്യൂസാണ്.
അതെ
എന്താണ് അമ്മമാർ ഈ ചുരിദാറല്ലേ ധരിക്കുന്നത്? പണ്ട് എന്തിനാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്ത്രീകൾക്ക് സാരി ഒരു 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 പ്രോട്ടോക്കോൾ ഡ്രസ്സായിട്ടിരിക്കുന്നത്? അവരുടെ സ്റ്റൊമക്ക് അല്ലെങ്കിൽ അവരുടെ നേവലിൽ സൂര്യപ്രകാശം കൊള്ളിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞിന് നാച്ചുറലി അവർക്ക് ബെൽറൂമിൻ്റെ ഇത് കിട്ടും, അവർക്ക് വൈറ്റമിൻ ഡി നന്നായിട്ട് അബ്സോർവ് ചെയ്യും, അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല.
അതെ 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 അതെ
ഇപ്പോൾ പ്ലാ പോളിസ്റ്ററും ചുരിദാറും സ്റ്റൊമക്കും എല്ലാം ഫുൾ കവർ ചെയ്ത് സൂര്യപ്രകാശം ഒന്നും ഏൽക്കാണ്ട് വരുമ്പോൾ നെഗറ്റീവ് വരുന്നു.
ഹോസ്പിറ്റലുകാർക്ക് ഒരു കാശുണ്ടാക്കാൻ മറ്റൊരു വഴിയും കൂടെ, അത്രേ ഉള്ളൂ.
മറ്റൊരു വഴിയും കൂടെ തീർച്ചയായിട്ടും എല്ലാവർക്കും
കുഞ്ഞിനെ കൊണ്ട് നേരെ
ഫോട്ടോതെറാപ്പി ചെയ്യാണ്. ജനിച്ച കുട്ടി മഞ്ഞ ബാധിച്ചു എന്ന് പറഞ്ഞ് ഫോട്ടോതെറാപ്പി കിട്ടുന്നില്ല കിട്ടുന്നില്ല.
അതെ നേരെ കൊണ്ടുപോവുക, നമുക്ക് കിട്ടുന്നില്ല.
ഇതാണ് അവസ്ഥ. അപ്പോൾ പഴയ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു വന്ന ഒന്നുമല്ല. ഇപ്പോൾ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ റിലീസ് ചെയ്യാൻ ഒരു ഈസിയസ്റ്റ് മെത്തേഡും കൂടെ ഞാൻ രാജിയുടെ അമേസിങ് റേയുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോൾ ബുദ്ധൻ്റെ കാത് കണ്ടിട്ടില്ലേ? അപ്പോൾ പഴയ അമ്മമാരെ കണ്ട കാതുകൾ തൂങ്ങി കിടക്കുന്ന കണ്ടിട്ടുണ്ടോ?
അതെ അതെ അതെ.
കാരണം പെൺകുട്ടികൾ എന്തിനാണ് കാതിൽ സ്വർണം അണിയിക്കുന്നതെന്നറിയോ? അവരുടെ ബ്രെയിനിലോട്ട് അവരുടെ സ്ട്രെസ്സ് പോവാണ്ടിരിക്കാനാണ്. അവരുടെ ബ്രെയിനിലോട്ട് സ്ട്രെസ്സ് പോവാതിരിക്കാൻ. അപ്പോൾ ഈ പാർട്ടിൽ നമ്മൾ രണ്ട് വിരൽ കൊണ്ട് നമ്മൾക്ക് സ്ട്രെസ്സ് വരുമ്പോഴേക്കൊന്ന് താഴോട്ട് പുള്ളി ചെയ്ത് വലിച്ചു കൊടുക്കുക. നമുക്ക് ദേഷ്യം ഒഴിവാക്കുകയും നമ്മൾ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗ്ഗമാണ്.
ബുദ്ധൻ അത്രയും സ്ട്രെസ്സുണ്ട്,
ബുദ്ധൻ്റെ ബുദ്ധൻ്റെ മുഖത്തൊക്കെ വന്ന് ചില ആൾക്കാർ കാർക്കിച്ച് തുപ്പുമ്പോഴും ബുദ്ധൻ ചിരിച്ച് കൂളായിട്ടിരിക്കും. Because ബുദ്ധൻ അതൊന്നും ബാധിക്കത്തില്ല, അതൊന്നും എന്നെ അഫക്റ്റ് ചെയ്യില്ല, നത്തിങ് അഫക്റ്റ് എന്നുള്ള ഒരു ഒരു ആ അദ്ദേഹം ആ സ്ട്രെസ്സൊക്കെ അതിജീവിച്ച വ്യക്തിയാണ്.
ശരീരബോധമില്ല.
അപ്പം പഴയ അമ്മമ്മമാർക്കൊക്കെ നോക്കിയാൽ ഇവിടം വരെ ഉണ്ടാകും കാത്.
അതെ, ഞാൻ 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 വിചാരിച്ചതെന്ന് പറയും, ഈ കമ്മലിട്ടിട്ടായിരിക്കും അല്ലേ?
അപ്പോൾ ഇവിടെ വെയിറ്റുള്ള കമ്മലിട്ട് കൊടുക്കുകയാണ്. ആ ആ അല്ല, കമ്മലിട്ട് കൊടുക്കുന്നില്ല.
കമ്മലിട്ടിട്ടല്ലേ?
അന്നത്തെ സനാതന ധർമ്മത്തിൽ ആചാര്യന്മാർക്ക് അറിയാമായിരുന്നു ഈ ആൾക്കാർക്ക് നോൺ സ്റ്റോപ്പ് കൊണ്ടാട്ടം വരുന്നത് കൊണ്ട് അവർക്ക് സ്ട്രെസ് ലൈഫ് ആയിരിക്കും, അത് അവരെ ബാധി ആന്തരികമായി അവരെ ബാധിക്കാതിരിക്കാൻ ഇവിടെ വെയിറ്റ് കൊടുക്കുമ്പോൾ അവർക്കൊന്നും ബാധിക്കില്ല, അവരെല്ലാ ജോലികളും ചെയ്യുന്നു. പഴയ അമ്മമാർ ഏഴും എട്ടും പന്ത്രണ്ടും കുട്ടികളുള്ള അമ്മമാരുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ അവർ വളരെ ഹെൽത്തി ആയിരുന്നു, അവരൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു കുഞ്ഞ് പോലും അവർ വലിയ പ്രശ്നമായിട്ടാണ് നമ്മുടെ ന്യൂജൻ നോക്കുന്നത് അല്ലേ? നമുക്കിപ്പോൾ എത്രോളം ഫെർട്ടിലൈസ് പിന്നെ നമ്മുടെ ഈ എന്താ പറയുക, പ്രഗ്നൻസി വരുന്നില്ല ആൾക്കാർക്ക്. അപ്പം അതിനുള്ള ട്രീറ്റ്മെൻറ്റിനോട് എത്രയോളം ഹോസ്പിറ്റൽസാണ് ഇപ്പോൾ ഉള്ളത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമ്മുടെ ഈ ചൂണ്ടുവിരലിന് താഴെയുള്ള മണ്ഡലം ജൂപ്പിറ്റർ മൗണ്ട് എന്ന് പറഞ്ഞു. ആ മൗണ്ട് നമ്മുടെ ദൈവാധീനത്തെയും നമ്മുടെ പോസിറ്റിവിറ്റിയും ഒക്കെ നമ്മൾക്ക് കാണിക്കാൻ. അപ്പോൾ അതുപോലെ തന്നെ അസുഖ അവസ്ഥകളാണെങ്കിൽ ഈ മൗണ്ട് ബേസ് ചെയ്തിട്ട് നമ്മുടെ ലങ്സ് സംബന്ധമായ അസുഖങ്ങൾ പറയാൻ പറ്റും. നമ്മുടെ ചൂണ്ടുവിരലിന് താഴെയുള്ള മൗണ്ട് ബേസ് ചെയ്തിട്ട്. നടുവിരലെന്ന് പറയുന്നത് നമ്മുടെ സെൻട്രലിലെ ഫിംഗർ. ഇതിന് നമ്മൾ ഏറ്റവും നീളം കൂടിയ ഫിംഗർ. നമുക്ക് ഇതിനെ നമ്മുടെ പഞ്ചഭൂതത്തിൽ ആകാശതത്വമായിട്ടൊക്കെ ബന്ധപ്പെടുത്തുന്നു. ഇതിനെ പ്ലാനറ്റ് ഇവിടെ വരുന്ന മൗണ്ട് എന്ന് പറയുന്നത് സാറ്റേൺ ആണ്. ഇവിടെയാണ് നമ്മുടെ ഫോർച്യൂൺ ലൈനസ് ഒക്കെ വന്ന് എൻഡ് ചെയ്യുന്നത്. അപ്പം ഈ മൗണ്ട് ബേസ് ചെയ്തിട്ട് വാദസംബന്ധമായ അസുഖങ്ങൾ നമുക്ക് പറയാം. നമ്മുടെ കർമ്മ കർമ്മ നിയോഗം എന്താണ്, നമ്മുടെ നമ്മുടെ ഡെസ്റ്റിനി എന്താണ്, ഇതൊക്കെ നിശ്ചയിക്കുന്നതും ശനീശ്വരനാണ്. ശനി ശനിയുടെ മൗണ്ട് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നീതി, ന്യായം, ജസ്റ്റിസിൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്കിത് വെച്ച് പറയാം. പിന്നെ നമ്മുടെ മോതിരവിരൽ, റിംഗ് ഫിംഗർ, റിംഗ് ഫിംഗറിന് താഴെ വരുന്ന മൗണ്ടാണ് സൂര്യമണ്ഡലം.
തീർച്ചയായും.
അപ്പോൾ സൂര്യനുണ്ടെങ്കിലേ നമുക്ക് കാഴ്ച കാണാൻ പറ്റത്തുള്ളൂ.
സൂര്യമണ്ഡലം.
അപ്പോൾ സൂര്യനുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളെയും നമ്മൾ സൂര്യമണ്ഡലം പറ്റി പറയാം. നമ്മുടെ ഗ്രേസ് ഓഫ് ഗോഡ്, ഈശ്വരാധീനം, സൂര്യമണ്ഡലത്തിലെ ലൈൻ ഉണ്ടെങ്കിൽ അതിനെ ധനരേഖയെന്നും ഈശ്വരാധീന രേഖയെന്നൊക്കെ നമുക്ക് പറയാം.
പറയാം.
അവിടെ ഈ സൂര്യമണ്ഡലത്തിൽ ഒരു രേഖ ഉള്ളവൻ പല ദോഷങ്ങളിൽ നിന്നും പരിഹരിക്കപ്പെടുമെന്നാണ്. അവന് ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഒരു കൃപാകടാക്ഷം ഉണ്ടാകും. അവൻ്റെ കണ്ണുകൾ വളരെ സ്പിരിച്വൽ പവർ ഉള്ളതായിരിക്കും, തിളക്കമുള്ളതായിരിക്കും.
തീർച്ചയായും. തിളക്കമുള്ളതായിരിക്കും.
അപ്പോൾ കണ്ണുകളിലൂടെ കാണുക എന്ന് പറഞ്ഞാൽ അവൻ്റെ കാഴ്ചപ്പാടും കറക്റ്റായിരിക്കും. ഒരു നല്ല വ്യക്തിയെ നല്ല വ്യക്തി, ഒരു വ്യക്തി അവനെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അവൻ നല്ലവനാണോ മോശപ്പെട്ടവനാണോ എന്നുള്ളത് അവന് തിരിച്ചറിയാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും
പോരാത്തതിന് സ്ഥാനമാനങ്ങൾ നേടാൻ കഴിവുള്ളൂ. അപ്പോൾ സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര്, പ്രശസ്തി, ഇതിൻ്റെയൊക്കെ കാരകത്വമാണ്.
തീർച്ചയായും
സൂര്യ തേജസ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഏറ്റവും അധികം ഒരു ഒരു സൂര്യ തേജസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു ക്രൗഡ്, ഒരു മോബിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ശ്രദ്ധിക്കപ്പെടും.
തീർച്ചയായും.
സൂര്യ തേജസ്സോടെ നിൽക്കും. കർണൻ്റെ കാര്യമൊക്കെ പറഞ്ഞ സൂര്യപുത്രനാണ് കർണൻ, സൂര്യ തേജസ്സോടുകൂടെ നിൽക്കും എന്നുള്ളതാണ്.
അതെ.
കുട്ടി വിരലിന് താഴെയുള്ള മൗണ്ടാണ് നമ്മുടെ ബുധമണ്ഡലം.
ബുധമണ്ഡലം.
ഇതാണ് ഈ മണ്ഡലം നമുക്ക് വളരെയധികം കമ്മ്യൂണിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്. നമ്മൾ ഈ ഫിംഗറിൻ്റെ വലിപ്പം കൂടുതലും വലിപ്പ കുറവും വെച്ചിട്ട് നമുക്ക് കുട്ടികളുടെ I Q check ചെയ്യാൻ യൂസ് ചെയ്യുന്നൊരു ഫിംഗറും കൂടെയാണ് ബുദ്ധിശക്തി. അപ്പോൾ ആ മണ്ഡലത്തിന് താഴെ വരുന്ന നെർവ് സംബന്ധമായ അസുഖങ്ങളെക്കുറിച്ചിട്ട് ജോയിൻറ്റ് പെയിൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ മൗണ്ട് വഴി പറയാം. അപ്പോൾ അതിൽ നമ്മൾ ഈ പറഞ്ഞ വീനസ് മൗണ്ട് നമ്മൾ പറഞ്ഞു. നമ്മുടെ അവിടെ സെക്ഷുവൽ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിസീസസ് ഒക്കെ ഈ മൗണ്ട് ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാം. ഭോഗ ഭോഗാദി സുഖങ്ങളുടെ കാരകത്വമാണല്ലോ ജു പിന്നെ ഏതാണ് വീനസ്, ശുക്രൻ.
അതെ അതെ.
പിന്നെ അതിനേക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള മൗണ്ടാണ് നമ്മുടെ ചെറുവിരലിൻ്റെ ഏറ്റവും താഴെ കിടക്കുന്ന ഈ ചന്ദ്രമണ്ഡലം. ചന്ദ്രമണ്ഡലത്തിനെ നമുക്ക് മൂന്ന് തലങ്ങളായിട്ട് തിരിക്കാം. ചന്ദ്രമണ്ഡലമാണ് നമ്മുടെ ഇമോഷൻസ്, മൈൻഡിൻ്റെ കാരകത്വമെല്ലാം ചന്ദ്രനാണ് നിയന്ത്രിക്കുന്നത്. നമ്മുടെ കഴിവുകൾ, നമ്മുടെ ക്രിയേറ്റിവിറ്റി, കൺസിസ്റ്റൻസി കുറവായിരിക്കും ചന്ദ്രൻ, കണ്ടിട്ടില്ലേ? Full moon to no moon, no moon to full moon.
അതെ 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 അതെ
അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിൽ ആദ്യത്തെ ഭാഗം ഇൻഡൈജഷൻ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഫസ്റ്റ് പാർട്ട് വെച്ച് നമുക്ക് പറയാം. നമുക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, വയറ് സംബന്ധമായ പ്രശ്നം.
വൈറസ് സംബന്ധമായ
സെക്കൻഡ് പാർട്ടിലെ ഇൻഡിക്കേഷൻസ് ബേസ് ചെയ്ത് ലേഡീസിന് യൂട്രസ് സംബന്ധമായ പി സി ഒ ഡി അങ്ങനെയുള്ള ഇഷ്യൂസിൻ്റെ ഇമ്പാക്റ്റ് എല്ലാം സെക്കൻഡ് പാർട്ട് വഴിയാണ്. ലാസ്റ്റ് പാർട്ടിൻ്റെ ഇമ്പാക്റ്റ് വഴിയിട്ട് ഡയബറ്റിക് പോലുള്ള ഡിസീസസിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് പറയാം. എന്ന് മാത്രമല്ല, രക്തസംബന്ധമായിട്ട് ഡയബറ്റിക് മാത്രമല്ല, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, കിഡ്നിയുടെ ഫെയിലിയർ ആണോ പ്രവർത്തനത്തെക്കുറിച്ചിട്ടും ഈ ഇവിടുത്തെ താഴത്തെ നമ്മുടെ മൗണ്ട് ഓഫ് മൂണിൻ്റെ ഹൈലി പ്രൊജക്ഷൻ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാം.
പ്രവർത്തനങ്ങളും ഒരു മനുഷ്യ ശരീരത്തിന് മൊത്തവും ഈ കയ്യിൽ തന്നെ ഉണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് നോർത്ത് ഇന്ത്യനെ ബേസ് ചെയ്തിട്ട് രാഹു കേതുകൾക്ക് സ്ഥാനമുണ്ട്. രാഹു കേതുകൾക്ക് ഇപ്പം ലോട്ടറി, ഈ share marketing, spiritual growth, Ketu spiritual ഗ്രോത്തിനെ കുറിച്ചിട്ടും അവരുടെ സ്പിരിച്വൽ അച്ചീവ്മെൻറ്റിനെ കുറിച്ചിട്ടും കേതുവിനെ കൊണ്ട് പറയാൻ പറ്റുമെങ്കിൽ രാഹുവിനെ കൊണ്ട് അവരുടെ മെറ്റീരിയലിസ്റ്റിക് ഡിസയറും സഡൻ വെൽത്തും ഒക്കെ രാഹുവിനെ കൊണ്ട് പറയാം. മൂവിയിലുള്ള വിജയത്തിനെക്കുറിച്ച് രാഹുവുമായിട്ട് ബന്ധപ്പെടുത്താം. ഇവിടെ രാഹുവും ചൊവ്വയുമായിട്ട് മിങ്കിളാകുമ്പോൾ ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള എന്താ പറയുക രജസി ക്വാളിറ്റി വരും അവർക്ക്. അതൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് കയ്യിലൂടെ അറിയാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും
അപ്പം എന്തും ഒരു പ്യുവർ സോട്ട് അനാലിസിസിന് ഒരു കൈ കറക്റ്റായിട്ട് റീഡ് ചെയ്യുകയാണെങ്കിൽ എല്ലാവിധ കാര്യങ്ങളും അറിയാൻ പറ്റുമെന്നുള്ളൊരു വ്യക്തത വരുത്തുകയാണ്. പിന്നെ ഒരാളുടെ സോൾ പർപ്പസ് അറിയാൻ പറ്റുമെന്നുള്ളതാണ്, ആത്മനിയോഗം എന്താണെന്ന് കയ്യിലൂടെ തിരിച്ചറിയാൻ പറ്റുമെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായ വസ്തുത. പ്രീവിയസ് ബർത്തിലോട്ട് നമുക്ക് പോകാൻ പറ്റും.
തീർച്ചയായും. ഒരു കൈ തന്നാൽ ആ കൈ പിടിച്ച് ഉയരങ്ങളിലേക്ക് പിടിച്ച് കയറ്റാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ പൂർവികരായിരുന്നു. അതുതന്നെയാണ് കയ്യിലൂടെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചും, അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലേ, ഒരു കൈ പിടിച്ച് കയറ്റുന്നത് പോലെ തന്നെയാണ് ജീവിതത്തിൽ കയറ്റുന്നത് പോലെ തന്നെയാണ് ഒരാളുടെ ഹസ്തരേഖ നോക്കി പറയുന്നത്.
തീർച്ചയായിട്ടും
പുതിയ ജീവിതത്തിലേക്ക് കയറ്റുവാനുള്ളൊരു പടിയാണ്, അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും ആ അത്തരം കാര്യങ്ങളുമായിട്ട് സഞ്ജയേട്ടൻ മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള എല്ലാ ബഹുമാനത്തോടു കൂടി നമുക്ക് വീണ്ടും കാണാം. കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. പ്രേക്ഷകരുടെ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് അദ്ദേഹത്തിനെ ഡയറക്റ്റ് വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വളരെ നന്ദി.
അമേസിംഗ് റേക്കും എല്ലാവിധ പോസിറ്റിവിറ്റി ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ജയ് സായിറാം.